നമസ്കാരം. തമിഴ്നാടിന് അർഹതപ്പെട്ട ഫണ്ട് വിഹിതം കേന്ദ്ര സർക്കാർ അകാരണമായി തടഞ്ഞു വയ്ക്കുകയാണ് എന്ന് തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ പറയുന്നു. സമഗ്ര ശിക്ഷാ അഭിയാൻ ഫണ്ടിൻ്റെ സംസ്ഥാനത്തിനുള്ള വിഹിതം വിതരണം ചെയ്യാത്തതിലാണ് ഉദയനിധി സ്റ്റാലിൻ്റെ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് എന്നുകൂടി സ്റ്റാലിൻ പറയുകയാണ്. തമിഴ്നാടിന് ന്യായമായി അനുവദിക്കേണ്ടതാണ് 2190 കോടി രൂപ. ഇതിനായി സംസ്ഥാനം യാചിക്കുകയല്ല എന്നും ഉദയനിധി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ കൂടിയുണ്ട്. നിങ്ങളുടെ പിതാവിൻ്റെ പണമല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ നികുതിയായി നൽകിയ ഞങ്ങളുടെ അവകാശമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടേതായ ഫണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നാണ് ഉദയനിധി സ്റ്റാലിൻ്റെ വാക്കുകളെന്ന് പറയപ്പെടുന്നത്. BJPയുടെ ഭീഷണികൾക്ക് തമിഴ്നാട് സർക്കാരോ അവിടുത്തെ ജനങ്ങളോ വഴങ്ങില്ല എന്നും സംസ്ഥാനത്തെ വിദ്യാഭ്യാസവും ദ്വിഭാഷാ നയവും ഭീഷണിയാണ് എന്നുകൂടി സ്റ്റാലിൻ പറഞ്ഞു വെക്കുന്നു. നമ്മൾ ഹിന്ദി സ്വീകരിക്കണമെന്ന് അവർ ഉറച്ചു നിൽക്കുന്നു. തമിഴ്നാടിൻ്റെ ചരിത്രമെന്ന് പറയപ്പെടുന്നത് അല്ലെങ്കിൽ ചരിത്രം, സംസ്കാരം, അതുല്യമായിട്ടുള്ള സ്വത്വം എന്നിവ നശിപ്പിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ഫാസിസ്റ്റ് BJP സർക്കാർ തമിഴരെ രണ്ടാം തരം പൗരന്മാരാക്കാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി ഉദയനിധി ആരോപിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ ദ്വിഭാഷാ നയത്തിനായിട്ട് അണ്ണാ DMKയും ശബ്ദമുയർത്തണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് ഇത് ഉപയോഗിക്കുന്നതിന് പകരം അണ്ണാ DMK ഞങ്ങളോടൊപ്പം ചേരാനും നിങ്ങളുടെ ശബ്ദമുയർത്തുവാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഉദയനിധി സ്റ്റാലിൻ പറയുന്നത്. നിങ്ങളുടെയൊക്കെ പാർട്ടിയുടെ പേരിൽ അണ്ണായും ദ്രാവിഡായും ഉള്ളപ്പോൾ ഇതിൽ നിന്ന് മാറി നിൽക്കരുത് എന്നുകൂടി ഉദയനിധി സ്റ്റാലിൻ ആവശ്യപ്പെടുകയാണ്. ഹിന്ദി അംഗീകരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ മാതൃഭാഷ നഷ്ടപ്പെടുമെന്നും തങ്ങൾ ഒരു ഭാഷാ യുദ്ധത്തിന് തയ്യാറാണ് എന്നും ഉദയനിധി സ്റ്റാലിൻ പറയുന്നു. ഇത് ഒരു ദ്രാവിഡ മണ്ണാണ്, പെരിയാറിൻ്റെ നാടാണ്. കഴിഞ്ഞ തവണ നിങ്ങൾ തമിഴ് ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഗോ ബാക്ക് മോദി എന്ന മുദ്രാവാക്യമാണ് ഞങ്ങൾ വിളിച്ചത്. വീണ്ടും അതിന് ശ്രമിച്ചാൽ മോദി പുറത്തു പോകൂ എന്നായിരിക്കും മുദ്രാവാക്യം എന്നുകൂടി ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു വെക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ സമഗ്ര ശിക്ഷാ മിഷൻ ഗ്രാന്റിൽ തമിഴ്നാടിൻ്റെ വിഹിതമാണ് ഇതുവരെ വിതരണം ചെയ്യാതെ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നാണ്. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായിട്ടും തമിഴ്നാട് മുഴുവൻ നടപ്പിലാക്കിയില്ല എങ്കിൽ കേന്ദ്രം സംസ്ഥാനത്തിന് ഫണ്ട് അനുവദിക്കില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെ ബ്ലാക്ക് മെയിലിംഗ് എന്നും ത്രിഭാഷാ നയം സംസ്ഥാനത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണ് എന്നുമാണ് DMK പറയുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ വാദം. തമിഴ്നാട്ടിൽ ചരിത്രപരമായി ദ്വിഭാഷാ നയമുണ്ട്. തമിഴും ഇംഗ്ലീഷും പഠിപ്പിക്കുന്ന ഈ നയം 1930കളിലും 1960കളിലും സാക്ഷ്യം വഹിച്ച വൻതോതിലുള്ള ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്നാലെ രൂപപ്പെട്ടതാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
എല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. തമിഴ്നാടിന് അർഹതപ്പെട്ട ഫണ്ട് വിഹിതം കേന്ദ്രം നൽകേണ്ടത് തന്നെയാണ്. അത് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കേണ്ടത് തന്നെയാണ്. നിങ്ങളുടെ അവകാശങ്ങൾ തന്നെയാണ് ശ്രീ ഉദയനിധി സ്റ്റാലിൻ. പക്ഷേ നിങ്ങൾ അവിടെ സൂചിപ്പിച്ച ഒരു വാചകം തെറ്റാണ്. നിങ്ങളുടെ പിതാവിൻ്റേതല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെയാണ് പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ പിതാവിൻ്റെ പണമല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നും ഞങ്ങളുടെ നികുതി പണമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയപ്പെടുന്ന ഉദയനിധി സ്റ്റാലിൻ്റെ വാക്കുകളിൽ ഒരല്പം കടുപ്പമുണ്ട്. നിങ്ങളോളം നിങ്ങളുടെ പിതാവിനോളം വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിനോളം വരുന്ന ആ പ്രായമുള്ള ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ടോ അദ്ദേഹത്തിനെക്കുറിച്ചോ ഈ തരത്തിൽ പറയുന്നത് ശരിയാണോ? സ്വന്തം തന്തയ്ക്ക് വിളിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. ഒരാളും ഒരാളുടെയും പിതാവിനെക്കുറിച്ച് അങ്ങനെ പറയാതിരിക്കട്ടെ. അത് നിങ്ങളുടെ സംസ്കാരമാണ് എന്ന് മറ്റുള്ളവർ തിരിച്ചറിയുമെന്ന് കൂടി തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രി മനസ്സിലാക്കുക. നിങ്ങൾ മോദിയെയാണ് അത്തരത്തിൽ പറയാൻ ശ്രമിക്കുന്നത് എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം മോദിയെപ്പോലൊരു പ്രധാനമന്ത്രി അദ്ദേഹം ഇന്ത്യ ഭരിക്കട്ടെ. ഇന്ത്യ ഭരിക്കുമ്പോൾ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായേക്കാം. ആ തെറ്റുകുറ്റങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. പക്ഷെ അതിന് തന്തയ്ക്ക് വിളിക്കലല്ല ചെയ്യേണ്ടത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയുന്നത് നിങ്ങളുടെ അഴുകിയ സംസ്കാരമാണ് എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ശ്രീ സ്റ്റാലിൻ.